ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു പന്ത്രണ്ട് കിലോ ചിക്കനാണ്. ഈ ഒരു ചിക്കൻ നന്നായിട്ട് വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു ഏഴ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പേസ്റ്റ് അല്ല, ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ടർമറിക് പൗഡർ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. അപ്പൊ ഈ ഗരം മസാലയൊക്കെ ഹോം മെയ്ഡ് ആണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അപ്പൊ അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെപ്പർ പൗഡറും ഹോം മെയ്ഡ് ആണ്, അതും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ അധികം ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മളുടെ ഫെനൽ സീഡ്സിന്റെ പൗഡറാണ്, അതായത് പെരിഞ്ജീരകത്തിന്റെ പൗഡർ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ട് നമ്മളൊന്ന് പതുക്കെ ചൂടാക്കി പൊടിച്ചെടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഉപ്പിന്റെ ടേസ്റ്റൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണം കേട്ടോ. ഇനി നമ്മൾ ഒരു ഈ ഒരു ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മസാലകളെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. എപ്പോഴാണ് ശരിക്കും ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് മസാലകളൊക്കെ പിടിച്ചു കിട്ടുള്ളൂ. ഇനി നമ്മളുടെ ചിക്കനിലേക്ക് ഒരു കോട്ടിങ് ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്ത് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും, ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും കോൺഫ്ലോർ നന്നായിട്ട് പിടിക്കണം, നന്നായിട്ട് കോട്ടായിട്ട് വരണം. അപ്പൊ നന്നായിട്ട് പിടിപ്പിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഓവർനൈറ്റ് ഒക്കെ നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് ചിക്കനിലേക്ക് മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൈസ് ഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അപ്പത്തിന്റെ പൊടിയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വറുക്കാൻ നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇനി അതിനുശേഷം നമ്മൾ chicken fry ചെയ്യാൻ പോവാണ്. അപ്പൊ chicken fry ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. അപ്പൊ ഞാനിവിടെ കൂടുതലായിട്ട് പാചകത്തിന് ഉപയോഗിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. അപ്പൊ നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അത് ഓരോ പീസസ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം വേണം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്.
അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഒരു കോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ, കോട്ടിംഗ് ഒക്കെ എണ്ണയിലേക്ക് മിക്സായി പോവും. അതിന് വേണ്ടിയിട്ടാണ് ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളിലൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇത് വറുക്കുന്നതിന് മുമ്പ് ചിക്കനിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ആ കറിവേപ്പിലയുടെ ഒക്കെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ ഞാൻ കുറച്ച് കറിവേപ്പിലേക്ക് ഇതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ chicken fry നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ എണ്ണ പൊടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാ ഇവിടെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ കോരിയെടുക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതേപോലെ തന്നെ ഈ ചിക്കൻ മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഞാനിനി ഇത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് ബാച്ചാണ് കേട്ടോ. അപ്പൊ ഒരു പന്ത്രണ്ട് കിലോ ചിക്കനും നമ്മൾ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.